بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين. هم الرجال بلى هم الجبال بلى كالدهر في همة بل سادة كبرى. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, റമദാനിൻ്റെ പല അമലുകളും പ്രത്യേകമായി റമദാനിൽ മാത്രമുള്ളതും അതുപോലെ സാധാരണ ചെയ്യുന്ന അമലുകളൊന്നും കുറഞ്ഞു പോകാതെ ഒന്നിന് പത്തും എഴുപതുമുള്ള ഇരട്ടി കൂലിയെ പ്രതീക്ഷിച്ചുകൊണ്ട് നാം അമൽ ചെയ്യുക. ഒന്നാമത്തെ പത്ത് ഏകദേശം വിടവാങ്ങാനെടുക്കുകയാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്താണ് ഒന്നാമത്തെ പത്ത്. ആ റഹ്മത്ത് ലഭിക്കാൻ അള്ളാഹുവിൻ്റെ പൊറുക്കൽ ഇസ്തിഗ്ഫാർ അത്യാവശ്യമാണ്. അതാണ് രണ്ടാമത്തെ പത്ത്. ആ പൊറുക്കൽ ലഭ്യമാവുകയും അവൻ്റെ കരുണയും ലഭിച്ചാൽ ലഭിക്കുന്നതാണ് നരകമോചനം. അപ്പം മൂന്ന് പത്തുകളും വ്യത്യസ്തമായതല്ല, ഓരോന്നും അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അവൻ്റെ റഹ്മത്ത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് പല ഘട്ടങ്ങളിൽ അള്ളാഹു നൽകിയിട്ടുണ്ട്. അതുപോലെ അള്ളാഹു തആല പരിശുദ്ധ ദീൻ നൽകിയ വലിയ അനുഗ്രഹമായിരുന്നു ബദർ. ആ ബദർ ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഉദാഹരണങ്ങളാണ്. വാളുകൊണ്ടും തോക്കുകൊണ്ടും പ്രചരിപ്പിക്കാൻ വേണ്ടിയുള്ളതായിരുന്നില്ല. മോമിനിയങ്ങൾ കോടാനുകോടി വർഷങ്ങൾക്ക് മലക്കുകൾ സുജൂദ് ചെയ്ത് ആദരിച്ച പരിശുദ്ധ കഅബാലയത്തിൽ പൂർവികരായ മുഴുവൻ അമ്പിയാക്കളും സുജൂദ് ചെയ്ത പരിശുദ്ധ ഭവനത്തിൽ അതിൻ്റെ വിശുദ്ധിയെ കളങ്കപ്പെടുത്തി ബഹുദൈവാരാധനയുടെ കൊട്ടുകൊത്തളമായി മാറി മുള്ളു മുതൽ മൂർഖൻ പാമ്പുകളെ ആരാധിക്കുന്ന രീതിയിൽ ബിംബങ്ങളുണ്ടാക്കിയ ഒരു ഘട്ടത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖാത്തിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവിൽ വരവോടുകൂടി അതിനൊക്കെ മാറ്റം വരുത്തി ഉത്തമ ദീനിൻ്റെ സമോന്നതിക്ക് വേണ്ടി തങ്ങളുടെ സമർപ്പണത്തിൽ അവിടുത്തെ പൂർവ്വപിതാക്കൾ കൈകാര്യം ചെയ്ത അവരാരാധിച്ച അവരുടെ എല്ലാവിധ നിയന്ത്രണത്തിലുമുള്ളതുമായ പരിശുദ്ധ കഅബാലയത്തിൽ സ്വതന്ത്രമായി സുജൂദ് ചെയ്യാൻ അനുവദിക്കാതെ മുഅ്മിനീങ്ങൾ പ്രയാസപ്പെട്ടപ്പോൾ കഅബാലയത്തിൽ സുജൂദ് ചെയ്യാനും ദീനിയായ പ്രചരണങ്ങൾ സുതാര്യമായി നിലക്കാനും നടന്ന പോരാട്ടങ്ങളിൽ വലിയ പ്രാധാന്യമുള്ള ഒന്നാണ് ബദർ. നിരായുധരായ ഒരു സംഘം സജ്ജ ആയുധ സജ്ജരായ വലിയ സൗകര്യങ്ങളുടെ എണ്ണത്തിലും വണ്ണത്തിലും എല്ലാം വിഭൂഷിതരായ വലിയൊരു വിഭാഗത്തോട് പോരാടിയ യുദ്ധത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇതിനസറക്കും അല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല. നിന്ദ്യതയുടെ അങ്ങേയറ്റമെത്തിയപ്പോൾ അള്ളാഹുവിൻ്റെ സഹായമെത്തി. അപ്പം അള്ളാഹുവിൻ്റെ സഹായം മനുഷ്യർക്ക് ആവശ്യമാണ്. ആ സഹായം ലഭിക്കാൻ തീവ്രമായ സമർപ്പണവും വ്യക്തമായ ദുആവും ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ റമദാനിൽ നടന്ന ആ വലിയ പോരാട്ടത്തിൽ, സമര പോരാട്ടത്തിൽ സഹാബത്തിനെ ആത്മീയമായി ഉയർത്തുകയും ബദർ നടന്ന ബദറിൻ്റെ പ്രദേശത്ത് മസ്ജിദ് അരീഷ് എന്ന് പറയുന്ന ആ ഇന്ന് പള്ളി നിലകൊള്ളുന്ന സ്ഥലത്ത് ടെന്റ് കെട്ടി പതിരാവിൽ സുബഹിന്ദിയോളം സുബഹിയാകുമെന്ന് പുലരുവോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ച് സുജൂദിലായി കിടഞ്ഞ് പൊട്ടിക്കരഞ്ഞപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മലായിക്കത്തുകളെ ഇറക്കി അവൻ്റെ പ്രത്യേകമായ സഹായത്തിലൂടെ ബദർ യുദ്ധത്തിൽ വിജയം ലഭിക്കുന്നത്. ബദർ ചരിത്രം വിശാലമായി പറയേണ്ടതാണ്. അതിൻ്റെ ഓരോ ബദറിനെ കുറിച്ച് ഗവേഷണം നടത്തുമ്പോൾ വളരെ വെറും ഒരു പോരാട്ടമായിരുന്നില്ല, തച്ച് തകർക്കലായിരുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ദീനിൻ്റെ സമാ സംസ്ഥാപനത്തിന് വേണ്ടി സഹാബത്ത് നിഷ്കളങ്കതയോടെ അവർ നേരിട്ടപ്പോൾ ആ നിഷ്കളങ്കക്ക് പരിഹാരമായ അള്ളാഹുവിൻ്റെ വിശാലമായ റഹ്മത്ത് ഇറങ്ങുകയും ആ റഹ്മത്ത് മലക്കുകൾ ഇറക്കി അള്ളാഹു സഹായം നൽകിയ വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ബദർ ആ ശുഹദാക്കൾക്കും അള്ളാഹു അതിൽ പങ്കെടുത്തത് അത്രയും ഹൃദയസ്പൃക്കായ വളരെയൊരു ത്യാഗത്തിൻ്റെ ഘട്ടമായതുകൊണ്ട് അതിൽ പങ്കെടുത്ത ബദരീങ്ങൾക്ക് അള്ളാഹു താല ഏറ്റവും ഉന്നതമായ നൽ സ്ഥാനം നൽകുകയും അവർക്ക് അള്ളാഹു താല സർവ്വതും പുറത്തു കൊടുക്കുകയും അവരെ ഇട തേടി അള്ളാഹുവിലേക്ക് അടുക്കുന്ന ആളുകൾക്ക് അള്ളാഹു സഹായം എത്തിക്കുകയും ചെയ്യുന്നൊരു ഘട്ടം. ഇൻഷാ അള്ളാഹ് ബദർ ദിനവുമായി അനുസ്മരണവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ആ ബദർ ദിനമാകുമ്പോഴേക്ക് റമദാൻ നമ്മൾ ഇട പറയുന്നൊരു ഘട്ടം, രണ്ടാമത്തെ പത്ത് പൂർത്തിയാകുമ്പോഴേക്ക് റമദാൻ ഓടി അകലുന്നൊരവസ്ഥയാണ് ഉണ്ടാവാറ്. അതുകൊണ്ട് ഈ ദിനങ്ങൾ ബദരീങ്ങളെ സ്മരിച്ച് അവരുടെ നേർച്ചകളിലൂടെയും റമദാനെ ധന്യമാക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.